ഒന്നുകൂടി പറഞ്ഞ നീ പറഞ്ഞ സംഭവം അല്ല ഇപ്പൊ തന്നെ പറഞ്ഞത് പറഞ്ഞ
ഞാൻ കൊറേ നോക്കി.
കഥ എക്സ്പ്ലെയിൻ ചെയ്യണ എങ്ങനെയാ ഡയറക്ഷൻ ചെയ്യണെന്നുള്ളത് ഉം.
കഥ എന്താന്ന് വെച്ചാലേ കണ്ണാടിയിലൂടെ നോക്കിയിട്ട് ഇവൻ
ആ
ഉമ്മാ, എനിക്ക് കഥ എത്ര നോക്കിയിട്ടും
എന്തൊക്കെയോ തോന്നണം അപ്പൊ ഇവൻ
ആ
മനസ്സിലാവുന്നില്ല.
പറയണതാണ്
ഒന്ന് പറഞ്ഞു.
ആ
ആവുന്നില്ല കഥ അപ്പൊ ചിരി ചിരിയൊരു കഥ.
ആ
ഇപ്പൊ ആദ്യം ഞാൻ അങ്ങോട്ട് പോവും. ദേ, ഒരാളോട് നിൽക്കും.
ആ
അമ്മ അല്ലെങ്കിൽ തക്കും അപ്പൊ അമ്മ ആണെങ്കിൽ ഞാൻ ചോദിക്കും എടി നീ എന്തുട്ടാ ഈ ജനലിലെ കൂടെ നോക്കിക്കൊണ്ടിരിക്കണേ? അപ്പൊ അവളുടെ റോൾ എന്താന്ന് വെച്ചാൽ അവള് പറയും ഇതെന്ത് ഭംഗിയുള്ള സ്ഥലാ. അപ്പൊ ഞാൻ പറയും ഇതൊക്കെ നീ ഇപ്പളാ കാണണേ അപ്പൊ അവളങ്ങനെ കാണിക്കും. അപ്പൊ ഞാൻ പറയും എങ്ങനെയാ മൊബൈലല്ലേ കുത്തിയിരിക്കണേ
ആ
ഉം.
ഓടാ
അത് അങ്ങനെ ആ
ആ, എന്നിട്ട് ഇവിടെ പോയി നിൽക്കും ഞാൻ ഓടും എന്നിട്ട് നിജാന്റിനെ വിളിച്ചിട്ട് വരും എന്നിട്ട് ഞാൻ വീണ്ടും ഓടും നിജാന്റിനെ വിളിച്ചിട്ട് അപ്പൊ നിജാന്റിന്റെ റോള് ടീ നീ എന്താ കുളിക്കാണ്ട് ഇവിടെ വായ നോക്കി നിൽക്കണെന്ന് നിജാന്റി ചോദിക്കും അല്ല അങ്ങനെ ചോദിക്കണേ എന്താ നീ കുളിക്കാണ്ട് തന്നെ വായോ കുളിക്കാൻ അപ്പൊ ആള് പറയും എനിക്ക് കുളിക്കണ്ട അപ്പൊ എന്താ ചെയ്യാ മര്യാദയ്ക്ക് കുളിച്ചാ വന്ന അല്ലെങ്കിൽ ചൂരിലെടുക്കും ഞാൻ അപ്പൊ അവളിങ്ങനെ ക്ഷീണിതനായിട്ട് വരും അപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് ചിരിക്കുക ഇവിടെ നിന്നിട്ട് ഞാൻ ചിരിക്കും എന്നിട്ട് ഞാൻ അവിടെ പോയി നിന്ന് നോക്കും ഇപ്പോൾ ഇവിടെ എന്തുട്ടാ ഞാൻ നോക്കണ്ടായിരുന്നെ അപ്പോഴാണ് മനസ്സിലായത് അവിടത്തെ അവൻ അവൻ അവള് ഇന്നലെ കണ്ട രമണൻ രമണൻ
ആ ഉം. ആ ആ ആ ആ ആ
താഴെ
രമണന്റെ ബൈക്കും കൊണ്ടായിരുന്നു സ്റ്റിക്കറായിട്ട് അവൾ നോക്കണ്ടായിരുന്നു
നീ ഉദ്ദേശിച്ചത് മണിച്ചിത്രത്താഴ് സിനിമയില് മറ്റേ ഇവിടുന്ന് മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കണ അതാണോ
നോക്കുമ്പോണ്ടല്ലോ ഏതോ അവളിങ്ങനെ അവള് അപ്പൊ ഞാൻ അങ്ങനെ നോക്കും അപ്പൊ ഞാൻ പറയും "എടി
ഉം. ഉം.
ഉം.
ഭയങ്കരി അവന്റെ ബാക്കിലുള്ള പെൺകുട്ടിയുടെ സ്റ്റിക്കർ ആൺകുട്ടിയുടെ സ്റ്റിക്കറായിട്ട് നീ നോക്കണ്ടായിരുന്നേ
ഉം.
ഉം.
പൊളിക്കും ചിരി അത് കഴിഞ്ഞിട്ട് ഉം, ഇന്ന് ഞാൻ തീർക്കും നിന്നെ അത് പൊളിക്കും ഇത് അടിപൊളിയായിരിക്കും ചെറിയൊരു ഷോർട്ട് ഫിലിമാണ്
പൊളിക്കും പൊളിക്കും Behind the scene okay ഓക്കെ ഓക്കെ ഓക്കെ
ചെറിയൊരു ഷോർട്ട് ഫിലിം അല്ലേ ഇതിന് ഹെഡിങ് എന്ത് കൊടുക്കുക നമ്മള്
അത് മൂന്ന് മൂന്ന് മിനിറ്റുള്ളൂ
ഇതിന്റെ എന്താ കൊടുക്കുക ഇതിന്റെ
സബ് ടൈറ്റിൽ വല്ലതും കൊടുക്കണ
സബ് ടൈറ്റില് കണ്ണ കണ്ണ
ഹെഡിങ് ആ കണ്ണാതി ഉറങ്ങടാ
ജന ജന ജനൽ ജനൽ ജനലിയുടെ ജന ജനാലയുടെ പുറത്തുള്ള
ആ. ആ
കാഴ്ച
ഏ അതങ്ങനെ അങ്ങനെയാണോ അത്രേ ഉള്ളൂ
ആ അതാണത് അല്ലാണ്ട് വേറെ നിങ്ങൾ ഉണ്ടാക്ക്.
ജനലിലൂടെ ഒരു പ്രണയം അങ്ങനെ എന്തെങ്കിലും കൊടുക്കണ
ആ അത് മതി ജനലയുടെ അമ്മൂടെ ഒരു പ്രണയം
അത് മതി പൊളിക്കും
ആ അത് കൊടുക്കല്ലേ
അതപ്പാണെങ്കിൽ പെൺകുട്ടിയായിരിക്കും തപ്പാണെങ്കിൽ പെൺകുട്ടിയായിരിക്കും പക്ഷെ ജനലിലെ കൂടെ ക്യാമറ കൊണ്ടുവരാൻ പാടില്ല.
ചിത്രട്ടന്റെ അലപ്പെന്ന് കൊടുത്തല്ലേ
ഓക്കെ
ആ
അല്ലെങ്കിൽ അവിടെ സത്യം പറഞ്ഞാൽ അവിടെ ഇല്ല.
ആ
അപ്പൊ ക്യാമറ കൊണ്ടുവന്ന അവിടെ ഇല്ല എന്ന് ആൾക്കാർ വിചാരിക്കേ. ഞാൻ എന്റെ എന്റെ ബാക്കിൽ ഇങ്ങനെ നോക്കണം.
ഓക്കെ ഏ.
അപ്പൊ ഞാൻ ഞാൻ തിരിഞ്ഞു ഈ നിന്റെ ഭയങ്കര മനസ്സിൽ അപ്പുറത്തെ സുഗുണന്റെ വണ്ടി സ്റ്റിക്ക് അവന്റെ എന്നിട്ട് ഷർട്ട് ഊരിയുള്ള ഫോട്ടോ എടുത്ത് നോക്കണ്ടായിരുന്നേ
സിക്സ് പാക്ക്
എന്നിട്ട് അവള് ബാത്റൂമിൽ നിന്ന് ചിരിക്കും. അപ്പൊ ഇവളിവിടെ നിക്കാട്ടാ.
ഉം.
അവള് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരുന്ന രീതിയിൽ തോർത്ത് വിട്ടിട്ട് എന്നിട്ട് അവള് പറയും അത് ലാസ്റ്റത്തെ ഷോ അവൻ പോ- അവൻ പോയാ ഞാൻ എന്ത് ചെയ്യും
ഏ. മറ്റേ സ- മറ്റേ പാട്ടുണ്ടാ ചന്ദനലേപ സുഗന്ധം എടാ ബാക്ക്ഗ്രൗണ്ട്
അപ്പൊ ആ പാട്ട് പാടിട്ടാ അവള് എടാ, ആ പാട്ടിട്ടോ ആ പാട്ടിട്ടോ. അവളിട്ട് അവള് ഇവിടെ വന്ന് നോക്കുമ്പോ അതിന്റെ ബൈക്ക് കാണാനില്ല. എന്നിട്ട് അവള്
ഉം.
കരഞ്ഞോണ്ട് പോകുന്നത് അപ്പൊ മറ്റേ പ- അല്ലടാ അതല്ലടാ അപ്പൊ മറ്റേ പാട്ടിടാ നമുക്ക്
ആ. ലോകമെങ്ക മനസ്സിലെ
പാട്ട് കേക്ക് പാട്ട് കേക്ക്
ഏതോ ഏത് പാട്ട്
ലോകമെങ്ക മനസ്സിലെ
ആ ലോകപങ്ക് മനസ്സിലാ ഓക്കെ അത്
ലോകഭംഗ മനസ്സ്
അല്ലെങ്കിൽ വേറെ സങ്കട പാട്ട് ഇത് അടിപൊളി കേക്ക് ചിരിച്ച് ചാവും.
അമ്മ
ഓക്കെ ചിരിക്കാം
ആ ശരി.
മഴക്കാരിന് കണ്ണീർ ചാട്ടുള്ള
നിങ്ങൾ ഷോർട്ട് ഫിലിം ഒന്നും ഇടാറില്ലേ ഷോർട്ട് ഫിലിം ഇട്ട് നല്ല ഇത് വൈബ് കിട്ടും
ആ പട്ടേ നമുക്ക്
ആ ഡാ ഡാ ഡാ. ഇപ്പൊ തക്കും പോയി
മറ്റേ എന്നിട്ട് ഞങ്ങള് ഏതോ ഒരു ചേച്ചിയുടെ വീട്ടിലേക്ക് പോയപ്പോഴേ അവിടെ ഒരു ഷോർട്ട് ഫിലിം എടുക്കാണ് അവർക്ക് കഥയൊന്നുമില്ല അപ്പൊ ഞാനൊരു കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അത് അടിപൊളി കഥ വാതിലിന്റെ ഉള്ളില് പ്രേതം അല്ലല്ല രാത്രി ഇങ്ങനെ വന്നിട്ട് വാതിലിന്റെ ഉള്ളിൽ നിന്നിട്ട് ബുക്ക് വായിക്കണത് പ്രേതം.
ഉം. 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 ഏത് കഥ വാതിലിന്റെ പ്രേത ഏ.
അത് ഇവിടെ കിടക്കുന്ന ഒരു കുട്ടിയാണ് അങ്ങനെ അങ്ങനെ അത് അവൾക്ക് ഉറക്കത്തിൽ നടക്കണ സ്വഭാവമുണ്ട് ആ അങ്ങനത്തെ ഇതിലൊരു കഥ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അത് പൊളിയായിരുന്നു പൊളി കമന്റ് അതാ ഭയങ്കര ഒളി പൊളി ഒളി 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 ആൾക്കാരെ നീ പറ്റിക്കായിരുന്നു കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ഏതാവും ചാനൽ ഓർമ്മയില്ല ഏതോ ഒരു മുസ്ലിമാണ് അവര്
അത് ശരി. ആ. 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 ഏ മതല്ലേ
ആ, ആ, ഏതോ അമ്മയുടെ ഏതോ എന്തിട്ട് പറയാ ബിസിനസ്സില് പണ്ട് കാലത്ത് ഏതോ കാലത്ത് ഒരു ബിസിനസ്സിലുണ്ടായിരുന്ന ഒരു ചേച്ചി ഒരു ആന്റി ഏ അത് ആ ആന്റിയുടെ മോളൊക്കെ അമ്മേനൊക്കെ ഇത്തിരി മൂത്തായിരുന്നു മോളൊക്കെ ഉണ്ടായിരുന്നു ആ ചെറിയ കുട്ടിയാട്ടാ ആ, അപ്പൊ എന്താ പത്ത് ഒരു ഒന്നാം ക്ലാസ്സിലായിരുന്നു അത്ര ഉണ്ടാവുള്ളൂ ചെറിയ
ഉം. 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 ഉം.
താഴ് താഴ് താഴത്ത് പോയിട്ടേ
കുട്ടിയായിരുന്നു അപ്പൊ പക്ഷെ എനിക്കപ്പോ രണ്ട് വയസ്സായിരുന്നു അല്ല അല്ല ഒന്നാം ക്ലാസ്സിലായിരുന്നു
ഉം.
നിനക്കതൊക്കെ ഓർമ്മയുണ്ട് എപ്പോഴും അതൊക്കെ ഓർമ്മയുണ്ട് അപ്പൊ നിനക്ക്
ഏ? ഏ, ഞാൻ എന്റെ കഥകളൊന്നും ഓർക്കില്ല
കഥ മറക്കില്ലേ
ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതല്ലേ പിന്നെ എങ്ങനെ മറക്കാം
നീ ഡാൻസ് കളിക്കിற ഡാൻസ് നല്ല ഡാൻസ് കളിച്ചത് നീ
ഏയ് ഇല്ല, എനിക്ക് ഡാൻസ് കളിക്കാൻ കൂടില്ല എനിക്ക് മൂടുള്ളപ്പോഴാ ചെയ്യുള്ളൂ അവരെ വിളിച്ചിട്ട്
ആര് നിന്റെ മൂട് ഉണ്ടല്ലോ ബാക്കിൽ കാണാണ്ടല്ലോ മൂട്.
ആ Okay okay.
കഥ പറയാൻ അമ്മേന്റെ ഇറക്കും.